India-China അതിർത്തിയിലെ സംഘർഷങ്ങൾക്ക് അയവ് വന്നെങ്കിലും ഇന്ത്യൻ സൈന്യം അതീവ ജാഗ്രത തുടരുന്നു. കിഴക്കൻ Ladakh മുതൽ Arunachal Pradesh വരെയുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ China അടിസ്ഥാന സൗകര്യങ്ങൾ വൻതോതിൽ വർദ്ധിപ്പിച്ചതാണ് ഇതിന് കാരണം. റോഡുകൾ, പാലങ്ങൾ, തുരങ്കങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ എന്നിവ അതിവേഗം വികസിപ്പിച്ച് വെറും മൂന്ന് മണിക്കൂറിൽ വൻതോതിൽ സൈനിക വിന്യാസം നടത്താൻ ശേഷിയുള്ള ഒരു സൈനിക ശക്തിയായി China മാറിയിരിക്കുന്നു. ഇത് India ക്ക് ഒരു പുതിയ ഭീഷണി ഉയർത്തുന്നു. അതിനാൽ നിലവിലെ പിൻവലിക്കൽ നടപടികൾക്കിടയിലും പൂർണ്ണമായി China യെ വിശ്വസിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് സാധിക്കില്ല. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ നടന്ന Galwan സംഘർഷത്തിനു ശേഷം നാല് വർഷത്തോളം നീണ്ട സംഘർഷാവസ്ഥയ്ക്കും സൈനിക വിന്യാസങ്ങൾക്കും ശേഷം ഇരു രാജ്യങ്ങളും സൈനികരെ പിൻവലിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ചൈനീസ് സൈന്യം നൂറ് കിലോമീറ്റർ ദൂരത്തേക്ക് പിൻവാങ്ങിയതായി കണക്കാക്കുന്നു. India യും സമാനമായ രീതിയിൽ സൈനികരുടെ എണ്ണം കുറച്ചിട്ടുണ്ട്. എന്നാൽ ചില തന്ത്രപ്രധാന മേഖലകളിൽ ഇപ്പോഴും സൈനികർ മുഖാമുഖം നിൽക്കുന്ന സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. ഏകദേശം നാൽപ്പത്തി അയ്യായിരം മുതൽ അൻപതിനായിരം വരെ സൈനികർ LAC യുടെ സമീപത്ത് ചൈനീസ് ഭാഗത്ത് ഉണ്ടെന്നാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ വിലയിരുത്തൽ. ഇവർക്ക് ടാങ്കുകൾ, പീരങ്കികൾ, കവചിത വാഹനങ്ങൾ, ഭൂതല വ്യോമ മിസൈലുകൾ എന്നിവയുടെ പിന്തുണയുമുണ്ട്. ഈ സാഹചര്യത്തിൽ ചൈനീസ് സൈന്യം പെട്ടെന്നൊരു മുന്നേറ്റം നടത്തിയാൽ അതിനെ പ്രതിരോധിക്കാൻ India ക്ക് തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്. ചൈനീസ് ഭാഗത്ത് സമനിരപ്പായ പ്രദേശങ്ങൾ കൂടുതലായതിനാൽ അതിവേഗം അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. എന്നാൽ India യുടെ ഭാഗത്ത് ദുർഘടമായ ഭൂപ്രകൃതിയും കാലാവസ്ഥയും അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. റോഡുകൾ, പാലങ്ങൾ, സൈനിക ക്യാമ്പുകൾ എന്നിവയുടെ നിർമ്മാണം വളരെ സാവധാനമാണ് പുരോഗമിക്കുന്നത്. ഈ പ്രതിസന്ധികളെ മറികടക്കാൻ സർക്കാർ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണം. India യുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസനം പൂർത്തിയാക്കുന്നത് വരെ China യെ പൂർണ്ണമായി വിശ്വസിക്കാനോ അതിർത്തിയിൽ നിന്ന് സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കാനോ കഴിയില്ലെന്നാണ് സൈനിക മേധാവികളുടെ നിലപാട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കാൻ പതിനെട്ട് തവണ സൈനികതല ചർച്ചകളും ഇരുപത്തിയൊൻപത് തവണ വർക്കിംഗ് മെക്കാനിസം ചർച്ചകളും നടന്നിട്ടുണ്ട്. പല മേഖലകളിലെയും തർക്കങ്ങൾ പരിഹരിക്കുകയും സൈനിക വിന്യാസങ്ങൾ കുറയ്ക്കുകയും ചെയ്തെങ്കിലും ഡെപ്സാങ്, ഡെപ്ചോക് തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളിൽ ഇപ്പോഴും സൈനികർ മുഖാമുഖം നിൽക്കുകയാണ്. ഈ മേഖലകളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ പൂർണ്ണമായി സാധാരണ നിലയിലേക്ക് മടങ്ങാനും കഴിയില്ല. ഇന്ത്യൻ സൈന്യം അതിർത്തിയിൽ കൂടുതൽ സേനാവിന്യാസം നടത്തിയില്ലെങ്കിലും ജാഗ്രത തുടരുന്നുണ്ട്. അതിർത്തിയിൽ പന്ത്രണ്ടായിരം സൈനികരെ India നിലനിർത്തിയിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേന വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ എന്നിവ ഉപയോഗിച്ച് ആകാശ നിരീക്ഷണവും നടത്തുന്നുണ്ട്. ഇതുകൂടാതെ ഡ്രോണുകൾ, റഡാറുകൾ എന്നിവ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും ശക്തമാക്കി. ഒരു അപ്രതീക്ഷിത നീക്കം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ India സജ്ജമാണ്. India-China അതിർത്തിയിലെ തർക്കങ്ങൾ ദീർഘകാലം നിലനിൽക്കുന്നതാണ്. അതിർത്തിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിൽ ഇരു രാജ്യങ്ങളും മത്സരിക്കുന്നുണ്ട്.
ഈ സാഹചര്യം യുദ്ധമുണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതിനാൽ നയതന്ത്രപരമായ നീക്കങ്ങളും ശക്തമാക്കേണ്ടതുണ്ട്. അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും ചർച്ചകൾ തുടരുന്നുണ്ടെങ്കിലും ഒരു അന്തിമ തീരുമാനത്തിലെത്താൻ ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ട്. അതേസമയം ചൈനയുടെ നീക്കങ്ങൾ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നു. China അതിർത്തിയിൽ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ സൈനികപരമായ ലക്ഷ്യങ്ങളുള്ളതാണെന്ന് പ്രതിരോധ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ചൈനയുടെ ഈ നീക്കങ്ങൾ ഇന്ത്യയെ സാമ്പത്തികമായി ദോഷകരമായും ബാധിക്കും. അതിർത്തിയിലെ തർക്കങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് തടസ്സമാകും. ഈ സാഹചര്യം മറികടക്കാൻ ഇന്ത്യക്ക് കൂടുതൽ തന്ത്രപരമായി നീങ്ങേണ്ടതുണ്ട്. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയവും സൈന്യവും ഈ സാഹചര്യത്തെ ഗൗരവമായി കാണുന്നുണ്ട്. സൈനികരെ പിൻവലിച്ചാലും ചൈനയുടെ ഓരോ നീക്കവും നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ചൈനയെ പൂർണ്ണമായി വിശ്വസിക്കാനാകില്ല. ഈ പ്രശ്നം പരിഹരിക്കാൻ നയതന്ത്രപരമായ നീക്കങ്ങളും സൈനികപരമായ തയ്യാറെടുപ്പുകളും ഒരുപോലെ പ്രധാനമാണ്. ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിക്കും സുരക്ഷയ്ക്കും വലിയ വെല്ലുവിളി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ സർക്കാരിന്റെ ഈ പ്രശ്നം എത്രയും വേഗം പരിഹരിക്കേണ്ടത് അനിവാര്യമാണ്.